എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനലിലാണ് ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും അതുപോലെ അഭിയുടെയും ജാനകിയുടെ ഒക്കെ കഥയിടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കാണുന്നുണ്ട് എങ്കിൽ എല്ലാ ദിവസവും കാണണമെങ്കിൽ നമ്മുടെ പുതിയ ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ വരുൺ ആകെ ഉറഞ്ഞു തുള്ളി ഇങ്ങനെ നിൽക്കുകയായിരുന്നല്ലോ. പക്ഷേ ഭദ്രകാളിയായിട്ട് മാറിയിരിക്കുകയാണ് രേഖ. രേഖ ചോദിച്ചു തന്നോട് ചെയ്ത തെറ്റുകളെക്കുറിച്ച്. രേഖ എണ്ണി എണ്ണി ഈ ഇവനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, വരുണിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് ഗോവിന്ദൻ നിപ്പുണ്ട് കേട്ടോ. നിന്നെ എനിക്ക് വേണ്ട, നിന്നെ എനിക്ക് ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വരുൺ രേഖയെ തള്ളി മാറ്റുകയാണ്. നിന്നെ പോലൊരുത്തി എനിക്ക് വേണ്ട എന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് എന്നെ ഒഴിവാക്കി സുവർണയുടെ കൂടെ ജീവിക്കാനാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, നിങ്ങളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് അവൻ്റെ ചങ്കിനിട്ടൊക്കെ ഇടുക്കുക കേട്ടോ. നിങ്ങളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും, ഒന്നും അല്ലെങ്കിൽ പാവപ്പെട്ട ഗോവിന്ദേട്ടനെങ്കിലും രക്ഷപ്പെടൂലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ്റെ കൊങ്ങയ്ക്കൊക്കെ കയറി പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ് രേഖ. ഇവനൊരൊറ്റ തള്ള്, തള്ളി പോയി കഴിഞ്ഞപ്പോഴേക്ക് ഇവള് നിലത്തേക്ക് മുഖം അടിച്ചങ്ങോട്ട് വീണു കേട്ടോ. പേടിച്ചു പോയി എല്ലാവരും. കാരണം പ്രിയയ്ക്ക് ഒരു അപകടം ഇതുപോലെ ഈ വീട്ടിൽ സംഭവിച്ചതാണ്. ആ ഒരു പേടിയാണ് എല്ലാവർക്കും. രേഖയെ ഓടിച്ചെന്ന് എല്ലാവരും കൂടെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് കാഞ്ചന വെള്ളം എടുത്തുകൊണ്ട് വന്നു. വരുണാണ് ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. രാധികയാണേലും പിടിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. തലയാണ് ഇടിച്ചത്. പുറമെ എന്തെങ്കിലും കുഴപ്പമില്ലാന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ ഉള്ളിൽ കുഴപ്പമുണ്ടായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് പോയി ഒന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോഴേക്കും പ്രിയ പറഞ്ഞു, എനിക്കെന്തെങ്കിലും സംഭവിച്ചതുപോലെ ആയിരിക്കും, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വരണേട്ടാ. എന്തായാലും ഗോവിന്ദ് ദേഷ്യത്തോട് കൂടിയിട്ട് വരുണിന്റെ നേർക്ക് ചാടി അടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇവളെ എത്രയും പെട്ടെന്ന് രക്ഷിച്ചോണം, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ രണ്ടനിയത്തിമാരുടെ സ്ഥാനത്ത് ഞാൻ കാണുന്ന ആൾ തന്നെയാണ് രേഖയും. എന്തെങ്കിലും ഇവൾക്ക് സംഭവിച്ചാൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല, ജയിലിൽ നിന്നും നീ പിന്നെ ഒരു കാലത്തും പുറത്തിറങ്ങില്ല, ഗോവിന്ദ് മാധവാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രാധിക പറഞ്ഞു, എടാ വേഗം പോയി താങ്ങിയെടുക്ക്, ജയിലിലേക്ക് പോണ്ടായെങ്കിൽ. അങ്ങനെ രേഖയെ പോയി വരുൺ താങ്ങിയെടുത്ത് ഇവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം. ആകെ ടെൻഷൻ അടിച്ച് ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ ഇങ്ങനെ ഗീതുവും ഗോവിന്ദും രാധികയും ഉണ്ട്. രേഖയ്ക്ക് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല, രേഖയ്ക്ക് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടുണ്ടാവില്ല, ആരും ഒന്നും വന്ന് പറയുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഗീതു നമ്മുടെ ഈ ഒരു ആശങ്ക ഗോവിന്ദനോട് പറഞ്ഞപ്പോൾ നീ പ്രാർത്ഥിക്കല്ല, അതിപ്പോൾ എന്താ ചെയ്യുക? വരുണാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. വരുൺ പതുക്കെ രാധികയ്ക്കരികിലേക്ക് വന്നു. അമ്മേ ദേ ഒരു കാര്യം പറയട്ടെ, ദേ ഇവിടത്തെ ക്യാൻറ്റീനിലെ സമൂസ സൂപ്പറാ, നമുക്കൊന്ന് പോയി കഴിച്ചിട്ട് വരാം. എടാ നീ എൻ്റെ അടുത്ത് സംസാരിക്കണ്ട, കമ്പനിയെ ചതിക്കുകയും ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ച നീയും ഞാനും തമ്മിലുള്ള ബന്ധം തുടരുമെന്ന് കണ്ണൻ അറിഞ്ഞാലേ വലിയ കുഴപ്പമാണ്, നീ എൻ്റെ അടുത്ത് മിണ്ടാൻ പോലും വരണ്ട എന്ന് പറഞ്ഞ് രാധിക മാറിയിരിക്കുകയാണ്. അപ്പോഴേക്കും നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. നേഴ്സല്ല, ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. രേഖയുടെ ഹസ്ബൻഡ് ആരാണ് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും ഗീതുവൊക്കെ ചോദിച്ചു, രേഖയ്ക്ക് എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. രേഖയുടെ ഹസ്ബൻഡ് ഞാനാണ് വരുൺ, കേസാക്കരുത് ഡോക്ടർ പ്ലീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെങ്ങനെ കേസാക്കാതിരിക്കാൻ പറ്റും, ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ പറഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
She is pregnant എന്ന് പറഞ്ഞ് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുകയാണ്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വരുണാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിയത്. ഇവളെ എങ്ങനെ ഒഴിവാക്കുന്ന ഓർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദാ ഇവള് പ്രഗ്നൻ്റ് ആണെന്ന് പറയുന്നത്. ഒത്തിരി സന്തോഷമായി നമ്മുടെ ഗീതുവിനും അതുപോലെ ഗോവിന്ദിനും. രാധികയാണെങ്കിൽ ഓടിച്ചെല്ലുന്നു, മകനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞത് നമ്മുടെ ഗോവിന്ദിൻ്റെയാണ്. കാരണം താനും മകനാണെന്നാണ് ഈ രാധികാമ്മ പറയുന്നത്. പക്ഷേ താൻ്റെ ഭാര്യ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെ കുറ്റപ്പെടുത്താനും ഒക്കെയുള്ള ഒരു അവസരമാണ് കാത്തിരുന്നത്. അവൾ ചതിച്ചതാണ്, ഗീതു ചതി ചെയ്തു എന്നൊക്കെ ആ ബോധ്യപ്പെടുത്താനുള്ളൊരു ത്വര മാത്രമാണ് ഈ രാധികാമ്മയിൽ കണ്ടത്. അല്ലാതെ ഇങ്ങനെ ഒരു സ്നേഹം കണ്ടില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടുള്ള ആ ഒരു സങ്കടത്താൽ ഗോവിന്ദൻ്റെ കണ്ണുകൾ ഇങ്ങനെ നിറയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് കാര്യം മനസ്സിലായി. ഗീതു ചെന്നിട്ട് ഗോവിന്ദൻ്റെ കൈകളിലേക്ക് ഇങ്ങനെ മുറുക്കെ പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഗോവിന്ദ് ഗീതു ഒക്കെ വരുണിന് കൺഗ്രാറ്റ്സ് കൊടുക്കുകയാണ്. ദൈവം തന്നിരിക്കുന്നത് ഒരു വലിയ സമ്മാനമാണ്. ഒരു പക്ഷേ തെറ്റുകൾ തിരുത്തി നിന്നെ നന്മയിലേക്ക് കൊണ്ടുപോകാനായിരിക്കും ദൈവം ഇങ്ങനെ ഒരു വരദാനം നിനക്ക് നൽകിയത്. അപ്പോൾ ഗീതു പറഞ്ഞു, എനിക്ക് രേഖേച്ചി കാണണം, ഞാനും വരാം. എന്തായാലും രേഖ അകത്ത് കയറി കാണാൻ പറ്റുമോ എന്ന് ഡോക്ടറോട് നമുക്ക് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് ഗീതുവും ഗോവിന്ദും കൂടെ വളരെ സന്തോഷത്തോടു കൂടി അകത്തേക്ക് കയറി പോവുക. എൻ്റെ അമ്മ, അവളുടെ വയറ്റിൽ എൻ്റെ കൊച്ചു വന്നതിൽ എനിക്ക് ഒരു സന്തോഷവും ഇല്ല. അപ്പോഴേക്ക് രാധിക പറഞ്ഞു, എനിക്ക് സന്തോഷമുണ്ട്, നിന്നോടുള്ള കണ്ണൻ്റെയും ഗീതുവിൻ്റെയും ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നു. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ഈ പ്രഗ്നൻസിയുടെ സന്തോഷത്തിൽ നീ ചേതൻ ഗ്രൂപ്പിനെ സഹായിച്ചു എന്ന അലിഗേഷനാണ് മാഞ്ഞു പോകാനായിട്ട് പോകുന്നത്. നിനക്ക് അറക്കൽ തന്നെ തുടരാനുള്ള വഴിയും തെളിയും. അതൊരു വലിയ കാര്യമാണ് മോനെ, നീ അതെന്താ മനസ്സിലാക്കാത്തത്? അതൊരു വലിയ കാര്യം തന്നെയാണ്. നിന്റെ കുഞ്ഞു കൊണ്ടുവന്ന ഭാഗ്യമാണത്, അത് ഓർത്താ മതി നീ. ഇതേ സമയം നമ്മുടെ രേഖ അകത്ത് വയറിലൊക്കെ തടവിക്കൊണ്ട് ഇങ്ങനെ കിടക്കുക. ഗോവിന്ദിനെയും ഗീതുവിനെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേഖയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഇനി കൊച്ചു കള്ളി, അപ്പം സൈലൻ്റായിട്ട് എന്നോട് മത്സരിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗീതു രേഖയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്തായാലും ഗോവിന്ദും കൺഗ്രാറ്റ്സ് പറയുകയാണ്. എന്തായാലും ഇത് വളരെ സർപ്രൈസ് ആയി പോയിട്ടോ. അപ്പം ഈ രേഖ പുറകിലേക്ക് നോക്കുക, ഇവരുടെ ആ ഒരു വാതിലിൻ്റെ അങ്ങോട്ടേക്ക് നോക്കുക, വരുണുണ്ടോന്നാണോ നോട്ടത്തിനർത്ഥം. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും കൂടെ പറഞ്ഞു, വരുണേട്ടൻ പുറത്ത് നിൽക്കുക, ചേച്ചിയുടെ ബോധം പോയപ്പോൾ വരുണേട്ടനും ആ ഒരു ടെൻഷനായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോരാനായിട്ട് വരുണേട്ടനായിരുന്നു ധൃതി. രേഖയെ പിടിച്ചു തള്ളിയിൽ അവന് നല്ല കുറ്റബോധമുണ്ട് എന്നൊക്കെ ഗോവിന്ദും പറയാം. അപ്പോഴേക്കും മനസ്സിലായി രേഖയ്ക്ക് ഇത് കള്ളമാണ്. എന്തിനാ വെറുതെ കള്ളം പറയുന്നത്? ആരോടും കള്ളം പറയാത്ത നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് ഇങ്ങനെ കള്ളം പറയരുത്. ഹോസ്പിറ്റലിൽ വരുണേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഗോവിന്ദേട്ടൻ്റെ ഭീഷണി ഭയന്ന് മാത്രമായിരിക്കുന്നത് എനിക്ക് തിരിച്ചറിയാൻ പറ്റും. വരുണേട്ടൻ്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഇല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുഞ്ഞിനോട് പോലും വരുണേട്ടന് ഒരു താല്പര്യവും ഉണ്ടായില്ല. സ്വാർത്ഥനാണ്, അവൾ മാത്രമേ ഉണ്ടാവൂ, എൻ്റെ കുഞ്ഞിന് അമ്മ മാത്രമേ ഉണ്ടാവൂ എന്നൊക്കെ രേഖ ഇങ്ങനെ പറയാ കേട്ടോ, കണ്ണൊക്കെ നിറഞ്ഞ്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, രേഖ വിഷമിക്കുമൊന്നും വേണ്ട. രേഖ കരയുന്ന കണ്ടപ്പോൾ ഗോവിന്ദിൻ്റെ സങ്കടമായിട്ടോ. പ്രിയയുടെ കുഞ്ഞ് മാധവ് എനിക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും രേഖയുടെ കുഞ്ഞ് എനിക്കും. അപ്പോഴേക്കും ഗീതുവും പറഞ്ഞു, അവനും ഞാൻ ഗീതു അമ്മ തന്നെ ആയിരിക്കും. എനിക്കിപ്പം തന്നെ 3 മക്കളായി മനസ്സിൽ, എൻ്റെ മനസ്സിൽ 3 മക്കൾ എന്നും പറഞ്ഞ് രേഖയ്ക്കൊരു ഉമ്മ കൂടി നമ്മുടെ ഗീതു ഇങ്ങനെ കൊടുക്കുക. എല്ലാം കണ്ടു നിന്ന നമ്മ ഗോവിന്ദൻ്റെ കണ്ണുകൾ നിറഞ്ഞ് ഗോവിന്ദ് കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്.
ഇതേ സമയം നമ്മുടെ വരുൺ പറയാ, കൊച്ചെൻ്റെയൊക്കെയാ, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം ആകർഷകമായൊരു പാക്കറ്റ് കിട്ടിയാലല്ലേ താല്പര്യം തോന്നുള്ളൂ. ആ താല്പര്യം എനിക്ക് രേഖയോടില്ല. ഇത് കേട്ടുകൊണ്ടാണ് ഗോവിന്ദ് ഇറങ്ങി വരുന്നത്. ഓ, ഗോവിന്ദിൻ്റെ കലി വന്നിട്ടോ ഇവൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴും പിന്നെ ഇവനകത്ത് കയറി കണ്ടില്ല എന്ന് ഓർത്തപ്പോഴും ഗോവിന്ദ് ഓടി വന്നിട്ട് വരുണിനോട് പറഞ്ഞു, രേഖയെ കൊല്ലാൻ ശ്രമിച്ചവനാണ് നീ, പക്ഷേ ഞങ്ങളെ കണ്ടപ്പോൾ ആദ്യം അവൾ ചോദിച്ചത് നിന്നെയാണ്. ഗർഭിണിയായ ഭാര്യയോട് ഇത്തിരിയെങ്കിലും കരുതലുണ്ട് എന്ന് ബോധിപ്പിക്കാനെങ്കിലും നീ ഒന്ന് പോയി കാണടാ. അപ്പം നീയും ഗീതുവും പുറത്തിറങ്ങി കാണാമെന്ന് കരുതി, പുറത്തിറങ്ങി കഴിഞ്ഞ് കാണാമെന്ന് കരുതി ഇവൻ നിന്നതാ. ഇവൻ സ്വസ്ഥമായിട്ട് സൗകര്യമായിട്ട് കാണട്ടെ എന്ന് ഞാനും കരുതി, അതല്ലേ കണ്ടാ നല്ലത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വരുണിൻ്റെ മനസ്സിൽ ഒരു മാറ്റവും ഇല്ലാന്ന് മുഖം കണ്ടാൽ അറിയാട്ടോ. രേഖയ്ക്കും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് മാത്രം എന്നെയും എൻ്റെ കുടുംബത്തെയും ഒറ്റിക്കൊടുത്ത നിന്നോട് ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ് എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയുക. പക്ഷേ നാളെ നീ നന്നാവുന്നൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. നന്നാവാനായിരുന്നെങ്കിൽ നീ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന ഈ നിമിഷം നന്നായേനെ. പക്ഷെ നീ നന്നാവാൻ ഒരു വഴിയില്ലാന്ന് മനസ്സിലായി. അറക്കൽ കുടുംബത്തിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ നിന്ന് വരെ എന്നെ ചതിക്കാനുള്ള നിന്റെ ശ്രമങ്ങൾ തുടർന്നോ, ഞാൻ അതിനിയും പ്രതീക്ഷിക്കുന്നു. ഞാൻ വീഴുമ്പോൾ തോൽക്കുന്നത് നീയും കൂടിയാണെന്ന് ഓർക്കാതെ നീ എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ഞാൻ വീഴാതിരിക്കാനും എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് പോവാണ്. അകത്ത് രേഖയും ഗീതവും കൂടി കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പ്രഗ്നൻസി കാലഘട്ടത്തിലെ ഭാവി സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, കുറച്ച് കഴിയുമ്പോഴത്തേനും പോകാട്ടോ. ആ സമയത്ത് പ്രിയ വിളിക്കാൻ കേട്ടോ. പ്രിയ വിളിച്ച് എന്താ കാര്യം എന്നറിയാനായിട്ട് വിളിച്ചതാണ്. അങ്ങനെ ഗീതു കോൾ എടുത്തു. പ്രിയ ആണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. രേഖയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവിടെ ആരോടും ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞേരെ, എന്നെ സമാധാനിപ്പിക്കാൻ വെറുതെ പറയുന്നതല്ലേ എന്ന് പ്രിയ ഇങ്ങനെ ചോദിച്ചപ്പം അല്ല, സത്യം പറയുന്നത്. അപ്പം രേഖ ഫോൺ മേടിച്ചു കേട്ടോ. പ്രിയമോളെ, അതേ നിന്റെ ഗീതു ചേച്ചിയുടെ വിശേഷമേ എനിക്കുമുണ്ട്. പ്രിയക്ക് ഒത്തിരി സന്തോഷമായിട്ടോ, സത്യമാണോ? അപ്പം ഇത് അടുത്ത് നിന്ന് കാഞ്ചന ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ബോധം കെട്ട് വീണത്, എനിക്ക് ഉടനെ കാണണ രേഖച്ചിയെ, ചേച്ചി പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്തു പറഞ്ഞു? പ്രിയക്ക് ഒത്തിരി സന്തോഷമായി എന്ന് രേഖ ഇങ്ങനെ ഗീതുവിനോട് പറയുക. പ്രിയയുടെ മുഖത്ത് സന്തോഷം കണ്ടിട്ട് ഇതെന്താ പറ്റിയത്, എന്താ മോൾക്ക് ഇത്ര സന്തോഷം, വരുൺ മാമനെ പോലീസ് അറസ്റ്റ് പണിയാച്ചാ എന്ന് കാഞ്ചന ചോദിച്ചപ്പം രേഖ ചേച്ചിയും പ്രഗ്നന്റാ. കാഞ്ചന ഒന്നുകൂടെ ഒന്ന് ഞെട്ടി. കാഞ്ചനയുടെ ആ ഒരു ഫ്രെയിമിലേക്ക്, ഗീതുവും ഗോവിന്ദും മാധവും ഒക്കെയുള്ള കാഞ്ചനയുടെ ആ ഒരു ഫ്രെയിമിലേക്ക് അടുത്ത ഒരു ജോഡി കൂടി വന്ന് വീഴുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ വരുണും അതുപോലെ രേഖയും ഇതുപോലെ പുറംതിരിഞ്ഞ് ഗീതുവിനും ഗോവിന്ദിനും അടുത്തായിട്ട് വന്നിങ്ങനെ നിൽക്കുകയാണ്. അവളുടെ സ്വപ്നമാണ് കേട്ടോ, അവളുടെ ആ ഒരു ചിന്തയാണ് ഇങ്ങനെ നിൽക്കുക. പക്ഷെ വരുൺ പറഞ്ഞു എനിക്ക് നിന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് വരുൺ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗീതു ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് രേഖയെ. രേഖയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ മൂന്ന് പേരൂടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അടിപൊളി എപ്പിസോഡ്.
ഇടിവെട്ടിയ ഗോവിന്ദമാമൻ്റെ തലയിൽ തേങ്ങാ വീണ അവസ്ഥയായല്ലോ കടവുളേ. ഗീതുപ്പാപ്പയുടെ പ്രിയപാപ്പയുടെ കുഞ്ഞും ഗീതുപ്പാപ്പയുടെ ഗർഭവും അതുപോലെ തന്നെ രേഖയുടെ ഗർഭവും. ഈശ്വര, പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ നടു ഒടിയുമല്ലോ ഭഗവാനേ എന്നും പറഞ്ഞ് നമ്മുടെ കാഞ്ചന പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മാധവ് തൊട്ട അരികിൽ കിടന്നിങ്ങനെ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രിയ അതും കണ്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഈ സന്തോഷ വാർത്ത ചെമ്പകശ്ശേരിയിൽ അറിയിക്കാനായിട്ട് ഗോവിന്ദിനെയും കൂട്ടി ഗീതു വന്നതാണ് കേട്ടോ. അവളകത്തേക്ക് കയറ്റിയതിന് ശേഷം നമ്മുടെ രഞ്ജുവുണ്ട്, അതുപോലെ വിജയലക്ഷ്മിയുണ്ട്. ഞാൻ കാറിലെങ്ങാണോ ഇരിക്കാം എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജു ചോദിച്ചു, കാറിലിരിക്കാനാണ് പിന്നെ എന്തിനാ അകത്തേക്ക് കയറിയത്, ചുമ്മാ ജാട എടുക്കല്ലേ എൻ്റെ ഏട്ടാ, നീ വന്ന കാര്യം പറ ഗീതു എന്ന് രഞ്ജു പറഞ്ഞപ്പോഴേക്കും ഗീതു ആകെ നാണത്തോടു കൂടി പറയാ, ഈ വിശേഷം ഞാനല്ല പറയേണ്ടത്, കണ്ണേട്ടനാണ്. ഇത് കേട്ടപ്പോൾ തന്നെ വിജയലക്ഷ്മിക്ക് മനസ്സിലായി കേട്ടോ. ഹേ സത്യമാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് വിജയലക്ഷ്മി. ഹേ സത്യമാണോ? അപ്പോഴേക്കും ആ എന്ന് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുക കേട്ടോ. ഇത് ഇവർ തമ്മിലുള്ള രഹസ്യം പോലെയാണ് പറയുന്നത്. കാര്യം വിശദമായിട്ട് നമ്മുടെ ഗോവിന്ദ് തന്നെ പറയണം. അതിന് വേണ്ടിയിട്ട് അടങ്ങി നിൽക്കാനായിട്ട് ഗീതു വിജയലക്ഷ്മിയെ കണ്ണു കാണിക്കുക. അതെ കണ്ണേട്ടാ, സമയം കളയാതെ കാര്യം പറ. ആ പറ ഗോവിന്ദേട്ടാ, എന്താ വിശേഷം എന്ന് രഞ്ജുവും. ഗീതു പറഞ്ഞത് കേട്ടില്ലേ, വിശേഷം എന്താന്ന് മര്യാദയ്ക്ക് പറഞ്ഞേ എന്ന് വിജയലക്ഷ്മി. അത് രഞ്ജുവിനോട് പറയാ, നിന്റെ ചോദ്യത്തിന് ഉത്തരം അത് തന്നെയാ വിശേഷം. വിശേഷം അത് തന്നെ, ഗീതുവിന് വിശേഷമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിയുടെ നെഞ്ചൊന്ന് തണുത്തു. മോനെ മനസ്സിൽ കുളിര് കോരിയെന്ന് തന്നെ പറയാം. എടി മോളേ, ഓ എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായി. അതെ, നീ ഗോവിന്ദനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എൻ്റെ സന്തോഷം ഞാൻ അടക്കി വെച്ചതാ. ഓ എൻ്റെ പൊന്നുമോളേ എന്നൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഗീതുവിന് ഉമ്മയൊക്കെ കൊടുക്കുക കേട്ടോ. ഈ സന്തോഷം കണ്ട് ഗോവിന്ദ് പോലും കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഗീതുവിനെ വിജയലക്ഷ്മി ഞെക്കിപ്പൊട്ടിക്കും. അതുപോലെയാണ് വിജയലക്ഷ്മിയും രഞ്ജും കൂടെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഗോവിന്ദ് മനസ്സിലോർക്കുക, ഗീതു ഗർഭിണിയാണെന്നറിഞ്ഞപ്പം രാധികാമ്മയ്ക്ക് കടുത്ത ഷോക്കായിരുന്നു. പക്ഷേ കളങ്കമില്ലാത്ത സ്നേഹമാണല്ലോ ഇവരിവളോട് പ്രകടിപ്പിക്കുന്നത്. ഈ സ്നേഹം തന്നെയല്ലേ രാധികാമ്മ കുറച്ചു മുമ്പ് വരുണിനോടും കാണിച്ചത്. രക്തബന്ധം എന്നും രക്തബന്ധം തന്നെയാ. Blood is thicker than water എന്ന് തന്നെ ഇവനിങ്ങനെ പറയാം. ആരോടും പുറത്തേക്ക് പറഞ്ഞതല്ല, മനസ്സിലിങ്ങനെ പറഞ്ഞതാണ്. വിജയലക്ഷ്മിയാണെ ലഡുവൊക്കെ എടുത്തോണ്ട് വന്ന് ഇത് ഗീതുവിനൊക്കെ ഇങ്ങനെ കൊടുക്കാതെ കുറച്ച് സ്വീറ്റ്സ് പൊതിഞ്ഞ് തന്നേരെ. അറക്കലേ വേറൊരാളൂടെ ഉണ്ട്, വേറൊരു ഗർഭിണി രേഖേച്ചി. രേഖയും ഗർഭിണിയാണോ? ആ അതെ എന്ന് പറഞ്ഞ് എല്ലാവരും സർപ്രൈസ് ആയിപ്പോയിട്ടോ. എന്തായാലും ഈ മധുരത്തിൻ്റെ ബാക്കി ഇനി രേഖയ്ക്ക് കൊടുക്കണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നോളാം രേഖയ്ക്കുള്ളത്. അപ്പോഴേക്ക് രഞ്ജു പറഞ്ഞു, ഗീതും രേഖേച്ചിയും പ്രഗ്നൻ്റ് ആയി, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ പ്രഗ്നൻ്റ് ആവാനായിട്ട്. രഞ്ജുവിൻ്റെ ഈ പറച്ചിൽ കേട്ടപ്പോഴേക്കും ഗോവിന്ദും ഗീതുവും അതുപോലെ വിജയലക്ഷ്മിയൊക്കെ ഒന്നുകൂടെ ഒന്ന് ഞെട്ടിട്ടോ. പക്ഷേ നമ്മുടെ ഈ രഞ്ജു എന്തോ മനസ്സിൽ ഒളിപ്പിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.